ചുവന്ന കുരിശ്. അടുവേടാനിയേകിയാതിന് മുറ്റത്ത് അങ്കത്താടിയും അയ്യാതിന് മിശയും പുഞ്ചത്താടിയും പുലിമിഷ കണ്ണയുത്തും വേടരൂപമായി ചമചമൻ വന്നു നന്നായി. ഹരിഹരി പരമശിവതി വൈകുണ്ഠ പത്മനാഭ ഗുരുപതി നർമ്മനാ കുന്തിപുത്ര മകനാം പാർത്ഥൻ പശുപതി പരമേശ്വര കാട്ടാനാവേശം ആദി മുതലെന്താ ആനന്ദമൂർത്തി വേട നിനക്കു ഞാൻ അതിമൂലം പറവാറുണ്ട്. ദേവർക്കയ്യ പൂണ്ട മലബാരത്ത് കുഞ്ചനപ്പോതി ഉണ്ടന്റെ മലയിൽ വേട, കാട്ടുകരടികൾ ഉണ്ടന്റെ മലയിൽ വേട, ഏഴു പുലിയുണ്ട് 70 തുളുവൻ കണ്ണൻ തുള്ളിക്കളിപ്പാൻ ഞാൻ തുറന്നെങ്കൽ വരുവാനാട്ടെ. പഞ്ഞാറ്റുന്നും കുളിരുള്ള മർമ്മത്തൊന്നും കൂട്ടം പറയുന്ന 21 വേടര് കാനനിങ്ങനെ കളിച്ചോടി നടന്നാ പോരാ. നമ്മൾ കഴിയാ തിരുപോയും വാചരണം ചൊവ്വാ കാലേ പൊലിഞ്ഞു ചെന്തി വേടൻ. നല്ല പുയ്താലെ പുനത്തിനൂതിയും വെച്ചു വെന്തവരകെല്ലാം വെള്ളന വളം കൂട്ടി ശേഷം കൊള്ളികൊണ്ട് തലവേരെ പരക്കെ കെട്ടി ഉടുമ്പ് ചൊഞ്ഞിട്ടിരിക്കുമ്പോൾ എതുമില്ല. ഏതൊരു രീതിയിൽ പോകണം നമ്മൾ വേടാ, താനാലേതിന് പോകണം നമ്മൾ വേടാ. താനാലേതും വേണ്ട പൊന്നാലേതും വേണ്ട, വെള്ളയാനെ വലഭാഗം തച്ചണച്ച് കാരയാനെ ഇടഭാഗം കൂട്ടിക്കെട്ടി മുരിങ്കൈ കരിയാക്കി മുളങ്കൈയാൽ കുടുംബമാക്കി കാട്ടിലിരിക്കുന്ന കരിമൂർക്കപ്പാമ്പിനെ തച്ചു കൊന്നവൻ കെട്ടുവള്ളിയായി കെട്ടിവിടെ. സൂര്യൻ ചേർന്നൊരു എറവള്ളിക്കോലും കുത്തി തച്ചു തളിച്ചവൻ ഏരച്ചാലോ ഇത് ഉച്ചലവുമേ ഏരച്ചാലോ ഇത് ഉയ്തോൻ ഉയ്തു ഞാൻ തന്നെ വിത്ത് കണ്ടതില്ല. ആരും നമ്മൾ ഒരു പിടി തിരകാവത്ത് ഇന്ദ്രയാദികൾ കൊടുത്താൽ ഒരു പിടി കരുതിനെയും മന്ത്രയാദികൾ കൊടുത്താൽ ഒരു പിടി ചെന്തിനെയും ചെന്തിന കരുത്തിനായി ഇളകർന്നു വിതച്ചു വേടൻ തിര വിതച്ചിട്ടിരിക്കുമ്പോൾ മയ്യുമില്ല. മാനത്തിനു മയങ്ങി മലക്കൊക്കാർ ഉദിച്ചു. അന്നു രാകൊണ്ടു പെയ്തല്ലോ മാരിമയ മാരിമയ പെയ്തു മഴവെള്ളം ചാന്നണഞ്ഞ്. സൂര്യമുള പോലെ മുളച്ച ധനങ്ങളെല്ലാം പൂക്കുന്നനുണ്ട്, പൂവായ ധനങ്ങളുണ്ട്, കായാലകടി മുറിയുന്ന ധനങ്ങളുണ്ട്, പന്നിപ്പൈ കണ്ടും തിന്നുന്ന ധനങ്ങളുണ്ട്. നമ്മൾ തിരയിൽ ഒരുത്തനെ കാവൽ വെക്കാൻ വേടർക്കയ്യ നിർമ്മങ്ങൾ ചെറുകുലത്തി അവളെ വിളിച്ചപ്പോൾ തിരപ്പൂരും കാവൽ വെച്ചു. കാവൽ കാത്തവളെ കളകെട്ടി പറത്തു വേടൻ വണ്ടി തെളിപ്പാനോ കുതിരനെ കൊടുത്തവൾക്ക് കേർത്തെളിക്കാനോ ഒരു ആനയെ കൊടുത്തവൾക്ക് പുളിച്ചോറും വയർനിരയെ കൊടുത്തവൾക്ക് വേണാറ്റക്കര ചെറിയൊരു പാന്തക്കരയിൽ 1,100,000 കിളി വന്ന് ചേർന്നിട്ടുണ്ട്. കൊക്കു ചോന്നൊരു കിളി വന്നു തിരന്നുറഞ്ഞു എന്റെ നനകാവിൽ തിരകില്ല ചെറുകിളിയെ. തത്തപ്രക്കണ്ണൻ കിളി വന്നു തിരന്നുറഞ്ഞു എന്റെ നനകാവിൽ തിരകില്ല ചെറുകിളിയെ. ഭാഷ 18 പറയുന്ന കിളി വന്നു തിരന്നുറഞ്ഞു എന്റെ നനകാവിൽ തിരകില്ല ചെറുകിളിയെ. മുറിയെ മുറിയെ നിറ ഞാൻ തിരുനെല്ലി പെരുമാളെ സത്യം കെടാതെ കിളി വന്നു കരന്നുറഞ്ഞു. ഓരോ കവണയിൽ കല്ലിട്ടോ നോങ്ങി ഒന്നെറിഞ്ഞു. ഏയുള്ളിലൂടെ സരസ്വതി തന്നിൽ വീണു. ഓടിയെടുത്തവൾ ഓമനിച്ച് മടിയിൽ വെച്ചു. ആ കിളിയെ കൊണ്ടുപോയി വേടർക്ക് കാഴ്ച വെച്ചു. നമ്മളെ തന്നെ ആ വിളകുന്ന വരക്കത്തോക്കി വിളകുന്നതെല്ലാം അരിവാളാൽ അരിഞ്ഞും കൂട്ടി, അരിഞ്ഞതെല്ലാം കാലാലെ മുഖമും കൂട്ടി ഗണപതി എന്നൊരു ഇടങ്ങായി എടുത്തും കൊണ്ടു വായിക പൊലിക എന്ന് പൊന്നുകുട്ടി എറിഞ്ഞല്ലോ കരിവേടൻ. പച്ചത്രം കൊത്തുവാൻ ഉരലില്ല, ഉലക്കയില്ല. കല്ലുരുളാക്കി കറവന്തോൽ മുറിവുമാക്കി നല്ല മതിയാൻ കൊമ്പ് രണ്ട് ഉലക്കയാക്കി പാടിക്കുത്തുന്നു വയ്യത്താമലം മുഴുവൻ വാരിച്ചേർത്തു വലിയത്താമലം കൊളുത്തി പച്ചത്തിന് കൊത്തി പലമേരം കരിഞ്ഞ് ശേഷം തിരകൊണ്ട് ഭഗവാൻ തേജമുണ്ടായി. ശേഷം തിരങ്കഞ്ഞി കൂട്ടുവാൻ ഏതുമില്ല. ഏതു മലയോനി ഒരു വട്ടം നായാടേണം. വെള്ളി മലയോനി വെള്ളുരുട്ടി മലയോ വേട, കാഞ്ചി മലയോനി കനകത്താമലയാൽ വേട, തുങ്കി തവം ചെയ്ത പാങ്ങുന്ന് നായാടണം. നായി ഓച്ചേ നീയത്തിനെ ചെറുപിള്ളരെ വളയും വളക്കോലും എടുത്തിനെ ചെറുപിള്ളരെ ചെക്കുടിയനും വല്ലിയും വെട്ടമുട്ടി ചോരക്കുടിയൻ മേക്കൂന്ന് ബാലനായി പന്നിയല്ലച്ചു മുളക്കൊടി നായി വീട്ടിൽ മുട്ടുമ്പോൾ കാട്ടിലേക്ക് ഓടുപട്ടി നായ്ക്കോ ഒച്ചണച്ചി. ശ്രീ കൈലാസം വടക്കനെ ചെറുകോണുമേൽ തൂയി ഇരുന്നോരസുരം വന്നി അതിനെ ചെതിപ്പാനായി തുറച്ചങ്ങേരി വേടേ. ഇല്ലിളിയോരിളമുള്ള തായൽ കൊത്തി തേരം കുരവില്ലും കുരമ്പു എടുത്തു പാർത്ഥൻ പാർശ്വമണം വാങ്ങി പാർത്ഥനും പോയപ്പോൾ ഓടും കുടുമേ ഓടുന്ന മാനേത് ദൂരെ പോയി കുരന വെച്ച് നാലും പോയി വലിച്ചു വെച്ചു വട്ടാമൽ കുരമ്പ് കൊമ്പ് കൊണ്ടുമ്പ കുളത്തിലെ പഞ്ഞമ്പ് കൊണ്ടുമ്പ നിലത്തിലെ തപസിനമ്പ് അമ്പും പന്നി പോയി അർജുനൻ പൊടിക്കളത്തിൽ ആനമേക്കുന്ന ആട്ടാള പൈതങ്ങളെ ഇതിലെ പോയൊരു മിരുവത്തെ കണ്ടിട്ടുണ്ടോ? കണ്ടുകൊണ്ടു ഞാൻ അർജുനൻ തപസ്സിങ്കൽ, കണ്ടുകൊണ്ട് ഞാൻ പാർത്ഥന്റെ തപസ്സിങ്കൽ. വേടൻ ചെല്ലുമ്പോൾ പാർത്ഥന്റെ തപസ്സിലകി. അപ്പോൾ പറയുന്നു കരിവേടർ പാർത്ഥനോട്, നമ്മളിതൊരു പന്നിയെ തിരിയാ വേണം, പന്നി തന്നെങ്കിൽ യുദ്ധങ്ങൾ ചെയ്യാൻ വേണം. യുദ്ധം ചെയ്യുന്നു പാർത്ഥനും വേടനുമായി. അമ്പുകൊണ്ടല്ലേ യുദ്ധങ്ങൾ പലതും ചെയ്തു. അത് പിടിച്ചവൻ കരിവേടനെ അരക്കിക്കൊണ്ട് മപ്പിടി പിടിച്ചല്ലോ കരിവേടർ പാർത്ഥനോട്. മപ്പിടി പിടിക്കുമ്പോൾ പിടിയിലങ്ങമർന്നു പാർത്ഥൻ. അന്നേരം അർജുനൻ വില്ലും വെച്ച് മുടിവണങ്ങുന്നേരം അയ്യോ ഭഗവാനെ, അറിഞ്ഞതില്ലല്ലോ ദേശം കുരിശിൽ തുയ്യ. വേടരാജാവ് വേട്ടക്കങ്ങ സ്ഥാനം തെളിയണം, തറവാട് തെളിയാൻ വേണം, വീട് തെളിയണം, വിരുദങ്ങൾ തെളിയണം, കന്നുകാലികളും തെളിയണം, വരുന്ന നാല് കുഞ്ഞുകുട്ടികളും തെളിയണം, നാല് അഗ്രശാലിക്ക് അടിച്ചോട് വിളക്ക് വെച്ച് അതിഗ്രശാലിക്ക് തിരിഞ്ഞാട് കരുവരി ആടിക്കളിക്കണം. 16-ാം വാരിക്കുണങ്ങൾ ശീവോലി വന്ന പോലെ മർദ്ദിക്ക. ഇനി വടക്കോട്ട് മറിക്കുക.